بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഷഅബാനിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് കാര്യങ്ങളും ചെറുതാകട്ടെ വലുതാകട്ടെ നന്മകൾ അധികരിപ്പിക്കുക, അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുക, ഇതായിരിക്കണം നമ്മിലുണ്ടാവേണ്ട ഗുണങ്ങൾ. മഹാനായ പ്രവാചകന്റെ ജീവചരിത്രങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ, മഹാനായ പ്രവാചകന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും മനസ്സിലാക്കുമ്പോൾ, ഏത് നിസ്സാര കാര്യങ്ങളും അതിൽ നന്മയുണ്ടെങ്കിൽ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുപോയിട്ടില്ല. ഉദാഹരണമായിട്ട് ഒരു മുസ്ലിമിൻ്റെ കടമകളെക്കുറിച്ച്, മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകളെക്കുറിച്ച് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്നാണല്ലോ രോഗികളെ സന്ദർശിക്കുക. രോഗസന്ദർശനം അതൊരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. ഇങ്ങനെ രോഗികളായ മുസ്ലിമീങ്ങളെ രോഗസന്ദർശനം നടത്തൽ സുന്നത്താണെന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത് നിസ്സാര രോഗമാണെങ്കിലും വലൗമിൻ റമദിൻ, ചെങ്കണ്ണ് ബാധിച്ച ഒരു രോഗം, അല്ലെങ്കിൽ നിസ്സാരമായ ജലദോഷമോ പനിയോ തുടങ്ങിയ രോഗമാണെങ്കിലും ആ രോഗിയെ സന്ദർശിക്കൽ, രോഗസന്ദർശനം നടത്തൽ പ്രവാചക ചര്യയായി നമുക്ക് പഠിപ്പിച്ചു തന്നു. അയൽവാസിയായ അമുസ്ലിമീങ്ങളെ ഇപ്രകാരം രോഗിയായാൽ സന്ദർശിക്കുക. അതുപോലെ ദീൻ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് വന്ന മനുഷ്യൻ തൻ്റെ ബന്ധുക്കളായ അവിശ്വാസികളെ അവർ രോഗിയായാൽ അവരെ സന്ദർശിക്കുക, ഇതെല്ലാം സുന്നത്താണ്. അയൽവാസിയായ അവിശ്വാസിയെയും ദീൻ സ്വീകരിച്ചയാൾ തൻ്റെ ബന്ധുക്കളായ അവിശ്വാസിയെയും എല്ലാം രോഗസന്ദർശനം നടത്തൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി പഠിപ്പിച്ച കാര്യം തന്നെയാണ്. ഈ ഒരു ബന്ധമൊന്നുമില്ല, അയൽവാസ ബന്ധമില്ല, അല്ലെങ്കിൽ മതം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നയാളുടെ ബന്ധുക്കളായ അവിശ്വാസികളുമല്ല, അല്ല അങ്ങനെ ഒരു ബന്ധമില്ലെങ്കിൽ പോലും അവിശ്വാസിയായ ഒരു മനുഷ്യരെ, അമുസ്ലിമിനെ അവർ രോഗിയായാൽ സന്ദർശനം നടത്തൽ അനുവദനീയമാണ് എന്ന് ഫിഖഹിന്റെ കിതാബുകൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഷാഫി മദ്ഹബിന്റെ കിതാബുകളിൽ കാണാം. ഇപ്രകാരം തന്നെ ഹനഫി മദ്ഹബിലും ഇത് മുസ്തഹബാണ് എന്ന് കാണാൻ കഴിയും. മഹാനീ പ്രവാചകന്റെ ഹദീസുകളാണ് ഇതിന് ഉപോത്ബലകമായിട്ടുള്ളത്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യതകൾ 6 അല്ലെങ്കിൽ മറ്റു റിപ്പോർട്ടിൽ 5 എന്ന് തുടങ്ങിയ ഹദീസുകൾ, രോഗസന്ദർശനം നടത്തിയാൽ അതിന്റെ പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഹദീസുകളാണ് ഇതിന് ആധാരമായിട്ടുള്ളത്. ഇങ്ങനെ രോഗിയെ സന്ദർശിക്കൽ സുന്നത്താണ് എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു. ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും പുണ്യകരമായ മുസ്തഹബായ സുന്നത്തായ കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ രോഗികൾ തൗബ ചെയ്ത് മടങ്ങുക, ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ ചോദിക്കുക, ഇത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അത്യാസന്ന നിലയിൽ എത്തുന്നതിന് മുമ്പ്, രോഗി അത്യാസന്ന നിലയിൽ എത്തുന്നതിന് മുമ്പ് തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ ചെയ്യാൻ പൊറുക്കലിനെ ചോദിക്കാനും ആ രോഗിയോട് ഉപദേശിക്കലും പറഞ്ഞു കൊടുക്കലുമെല്ലാം രണ്ട് മദ്ഹബിലും സുന്നത്താണ്. തൗബ ചെയ്യാൻ വേണ്ടി ഉപദേശിക്കുക, പറഞ്ഞു കൊടുക്കുക, പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക, ഉപദേശിക്കുക. അതുപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കൊണ്ട് നല്ലത് ഭാവിക്കുക, അള്ളാഹുവിനെ കൊണ്ടുള്ള ഭാവന നന്നാക്കുക. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന് 3 ദിവസം മുമ്പ് തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി തആല. നിങ്ങളിൽ ഒരാളും മരിച്ചു പോകരുത് അള്ളാഹുവിനെ കൊണ്ട് ഭാവന നന്നാക്കിയിട്ടല്ലാതെ, അള്ളാഹുവിനെ കുറിച്ച് നല്ല ഭാവനയിലല്ലാതെ ആരും മരിച്ചു പോകരുത്. അതായത് അള്ളാഹു എനിക്ക് റഹ്മത്ത് ചൊരിഞ്ഞു തരും, കരുണ ചെയ്യും, എനിക്ക് അള്ളാഹു മാപ്പ് തരും എന്നെല്ലാം അള്ളാഹുവിനെ കൊണ്ട് നല്ല രീതിയിൽ ഭാവിച്ചുകൊണ്ട് വേണം മരണപ്പെട്ടു പോകാൻ. ഈ രോഗിയുടെ അടുക്കൽ, മരണാസന്നമായ രോഗിയുടെ അടുക്കൽ നിൽക്കുന്നവർക്ക് മുസ്തഹബാണ്, നദ്ബാണ്, മുസ്തഹബാണെന്നൊക്കെ കാണാം. തൻ്റെ രക്ഷിതാവിനെ കുറിച്ചുള്ള ഭാവന നന്നാക്കാൻ വേണ്ടി ആവശ്യപ്പെടുക, നല്ല രീതിയിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തിക്കാൻ വേണ്ടി രോഗിയോട് ആവശ്യപ്പെടൽ മുസ്തഹബാണ്, നദ്ബാണെന്നൊക്കെ കാണാം. അള്ളാഹുവിൻ്റെ റഹമത്തിൽ ആഗ്രഹിപ്പിക്കുക.
ഈ രോഗി, മരണാസന്നമായ രോഗിയുടെ അടുക്കൽ സൂറത്ത് റഅദ് ഓതുക, സൂറത്ത് യാസീൻ ഓതുക, ഇതൊക്കെ മന്ദൂബാണ്, സുന്നത്താണ് എന്നൊക്കെ കാണാൻ കഴിയും. സൂറത്ത് റഅദ് ഓതുക, ഷാഫി മദ്ഹബിൽ യാസീൻ ഉറക്കെ ഓതുക, സൂറത്ത് റഅദ് പതുക്കെ ഓതുക എന്നെല്ലാം കാണാം. ഏതായാലും സൂറത്ത് റഅദ് ഓതലും സൂറത്ത് യാസീൻ ഓതലും എല്ലാം സുന്നത്താണ്, മന്ദൂബാണെന്ന് കാണാം. സൂറത്ത് റഅദ് ഓതാൻ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ്? ലിതസ്ഹീലിഹാ ഖുറൂജുർ റീഹ്, റൂഹ് പുറപ്പെടൽ ഈ മയ്യത്തിന് എളുപ്പമാകാൻ വേണ്ടി. അപ്പൊ മയ്യത്തിന്റെ റൂഹ് എളുപ്പത്തിൽ പുറപ്പെട്ടു പോകാൻ വേണ്ടിയാണ് സൂറത്ത് റഅദ് ഓതാൻ പറഞ്ഞത്. അതുപോലെ ഈ മരണാസന്നമായ അടുക്കൽ യാസീനും ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖ്റഉ അലാ മൗതാക്കും യാസീൻ, നിങ്ങളിൽ മരണാസന്നമാരുടെ അടുക്കൽ യാസീൻ ഓതുക. അബൂദാവൂദ്, ഇബ്നു മാജ, ഇബ്നു ഹിബ്ബാനൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹനഫി മദ്ഹബിലും സൂറത്ത് യാസീനും സൂറത്ത് യാസീൻ ഓതല് മുസ്തഹബാണെന്ന് കാണാം. അതുപോലെ റഅദ് ഓതലും നല്ലതാണെന്ന് കാണാൻ കഴിയും ഹനഫി മദ്ഹബിൽ. ഇങ്ങനെ രോഗികളെ സന്ദർശിക്കൽ സുന്നത്താണെന്ന് നമുക്കറിയാം. രോഗം മൂർച്ഛിച്ച് മരണാസന്നമായി കിടക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ സന്ദർശിക്കലും ആ വ്യക്തിയുടെ അടുക്കൽ സൂറത്ത് യാസീനും സൂറത്ത് റഅദുമൊക്കെ ഓതലും മുസ്തഹബായ കാര്യമാണ്, സുന്നത്തായ മന്ദൂബായ കാര്യമാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഈ മരണാസന്നമായ ഒരു രോഗിയുടെ അടുക്കൽ ഷാഫി മതമനുസരിച്ചുകൊണ്ട് പറയുന്നു, ആ മരണാസന്നമായ വ്യക്തിയുടെ അടുക്കൽ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കൽ മന്ദൂബാണ്, സുന്നത്താണ്. പക്ഷെ നിർബന്ധിക്കാൻ പാടില്ല. എന്താ? ഈ മരണാസന്നമായി കിടക്കുന്നയാൾക്കൊരു മുഷിപ്പ് തോന്നാതിരിക്കാൻ വേണ്ടി നിർബന്ധിച്ച് ചൊല്ലിക്കാൻ പാടില്ല. ആ മരണാസന്നമായ രോഗിയോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ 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 പറയൂ പറയൂ എന്ന് പറഞ്ഞ് പറയാനും പാടില്ല. അങ്ങനെ പറയാനും പറയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറ, ഇങ്ങനെ പറയാനും പാടില്ല. പറ പറ പറയുക പറയൂ പറയൂ എന്ന് പറയാനും പാടില്ല. എന്തു വേണം? ആ മരണാസന്നമായ ആ രോഗിയുടെ അടുക്കൽ വെച്ച് ദിക്റുകൾ ചൊല്ലണം, അയാൾ ചിന്തിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമുക്ക് ദിക്റൊക്കെ അനുഗ്രഹീതമായ ദിക്റാണ്, നമുക്ക് ഒരുമിച്ച് ദിക്റ് ചെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ആ രോഗിയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് ഒരുമിച്ച് എല്ലാവരും കൂടെ അങ്ങ് ദിക്റ് ചെല്ലുക. അപ്പോൾ അത് കേട്ട് ഈ മരണാസന്നമായ വ്യക്തി ദിക്റ് ചൊല്ലാൻ തയ്യാറായെന്ന് വരാം. അപ്പോൾ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുക. ഹനഫി മദ്ഹബിലും ഇപ്രകാരം തന്നെ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കൽ എന്ന കാര്യം പറയുന്നുണ്ട്. അവിടെയും ഹനഫി മദ്ഹബിലും പറയുന്നുണ്ട്, നിർബന്ധിക്കാൻ പാടില്ല, കൽപ്പിക്കാനും പാടില്ല. ഇങ്ങനെ മരണാസന്നമായ ആൾക്ക് കലിമ പറഞ്ഞു കൊടുക്കല് ഇജ്മാ, ഇമാമുകളുടെ അടുക്കലുള്ള ഇജ്മാ ആണ് മുസ്തഹബാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തുന്നതിന് മുമ്പ് ഈ കലിമ പറഞ്ഞു കൊടുക്കണം. ഈ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ മതിയോ, പറഞ്ഞു കൊടുത്താൽ മതിയോ? അതല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കൊടുക്കണോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് അഷ്ഹദു ചേർത്ത് പറഞ്ഞു കൊടുക്കണോ? ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ആര് പറഞ്ഞു കൊടുക്കണം, ആര് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി രോഗിയോട്, വിശിഷ്യ മരണാസന്നമായ രോഗിയോട് നാം പാലിക്കേണ്ട, നാം അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി അത് ചെറുതാകട്ടെ വലുതാകട്ടെ ആ സുന്നത്തുകൾ പ്രാവർത്തികമാക്കി രോഗിക്ക് നല്ല രീതിയിൽ മരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് സത്യവിശ്വാസികളായ നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി അതിലൂടെ വലിയ വലിയ നന്മകൾ കൊയ്തെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ശഅബാനിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കുടുംബാദികൾ, ബന്ധുമിത്രാദികൾ ആരെല്ലാം ആരുടെ മണ്ണിന്റെ ചുവട്ടിലുണ്ടോ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കലിമത്തു ഷഹാദ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തു നിന്നും യാത്ര പറയാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ, പല പല രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ടോ, എല്ലാവർക്കും അള്ളാഹു തആല പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.